ചുങ്കത്തറ കളക്കുന്ന് അങ്കണവാടി കെട്ടിടം ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ നാടിന് സമർപ്പിച്ചു.
പ്രായം ആയിക്കും ആവാത്ത, കല്യാണം കഴിക്കുന്നതിന് മുൻപുള്ള ടീനേജിനാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ അവർക്ക് ആവശ്യമുള്ള പോഷകാഹാരവും അവർക്ക് ആവശ്യമുള്ള സന്ദേശവും എത്തിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ഒരു പ്രദേശത്തിന്റെ മുഴുവനായ കാരുണ്യ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഊർജ സ്രോതസ്സാണ്. അതിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തെ ഞാൻ നടന്നു വരുമ്പോ എല്ലാവരും മതിൽ ഒരേപോലെ വെച്ചിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ്? അപ്പോഴാ ടീച്ചർ പറഞ്ഞത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിപാടിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി അധ്യക്ഷയായി. പുതിയ അംഗൻവാടി കെട്ടിടത്തിൽ പിഞ്ചുമക്കളുടെ കിളിക്കൊഞ്ചലുകൾ ഉയരട്ടെ, പഠനാന്തരീക്ഷം ആഹ്ലാദാരവത്തിൽ നിറയട്ടെ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷിന്റെ വാക്കുകളാണിത്. ഏറ്റെടുത്ത ദൌത്യം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം നിലമ്പൂർ വിഷനുമായി സി കെ സുരേഷ് പങ്കുവച്ചു.
കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നല്ല ഒരു മഴക്കാലത്ത് എൻ്റെ ഓർമ്മയിൽ ചുങ്കത്തറ കളക്കുന്ന് വാർഡിലെ അംഗനവാടി ടീച്ചറും ഹെൽപ്പറും എന്നെ വിളിക്കുകയുണ്ടായി. മെമ്പറെ, വളരെ നമ്മുടെ അംഗനവാടി വളരെ ശോചനീയാവസ്ഥയിൽ ഏത് നിമിഷവും നിലം പൊത്തും, കുട്ടികൾക്ക് അപകടം ഉണ്ടാവും എന്നുള്ളൊരു അവസ്ഥയിൽ എന്നെ വിളിക്കുകയും ആ സമയത്തിന് ഞാൻ അവിടെ ചെല്ലുകയും എനിക്ക് അറിയാവുന്ന എൻ്റെ ഞാൻ പഠിച്ച തൊഴിലെന്ന നിലക്ക് ഞാൻ ആ ഓട് പട്ടിക മാറ്റി ആ ഭാഗം എത്രയും പെട്ടെന്ന് അത് ഞാൻ തന്നെ ആ ടീച്ചറും ഹെൽപ്പറോട് സഹായത്തോടുകൂടി അത് വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തുവെങ്കിലും അന്ന് എൻ്റെ മനസ്സിലുണ്ടായതാണ് ഈ അംഗനവാടി എങ്ങനെയെങ്കിലും പൊളിച്ച് പുതിയ നിർമ്മിക്കണം. അന്ന് തന്നെ വൈകുന്നേരം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചറായിട്ട് സംസാരിക്കുകയും അടുത്ത യോഗത്തിൽ അടുത്ത സമയത്ത് അതിൻ്റെ പദ്ധതി ഉണ്ടാക്കുന്ന സമയത്ത് തൊഴിലുറപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പദ്ധതി വെക്കുകയും ഉടൻ തന്നെ അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചു. എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ അത് ഏറ്റവും വലിയ, കാരണം ഈ ഇത്രയും നല്ല വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച, എനിക്ക് തോന്നിയ ഏറ്റവും മനസ്സിന് സന്തോഷം നൽകിയ ഒരു പ്രവൃത്തിയാണ് ഇന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി നിർമ്മിച്ച ഇന്നത്തെ അംഗൻവാടിയുടെ ഈ ഒരു സമർപ്പണം.
അംഗനവാടി ടീച്ചർ റോസമ്മ ജോണിനും ഇത് സ്വപ്ന സാക്ഷാത്കാരം. സ്വപ്ന നിറവിന് പിന്നിൽ ഒരു കഥയുണ്ട്. അംഗനവാടിയുടെ കഴുക്കോലും പട്ടികയും ദ്രവിച്ച് ഏതു സമയവും നിലംപൊത്തുമെന്ന നില.
പ്രളയകാലത്തിന്റെ ദുരന്ത ഓർമ്മകൾ നിഴലിച്ച കാലം. കുരുന്നുകളുടെ പഠനം നിർത്തിവെക്കുകയല്ലാതെ മറ്റു മാർഗവുമില്ല. അംഗനവാടി ടീച്ചർ റോസമ്മ ജോണിന്റെ ആശങ്കകൾക്കൊടുവിൽ പ്രദേശവാസി കൂടിയായ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷിന്റെ ഇടപെടൽ തുണയായി. തനിക്ക് അറിയാവുന്ന തൊഴിലായതിനാൽ സി കെ സുരേഷ് ആരെയും ആശ്രയിച്ചില്ല. ജനപ്രതിനിധിയുടെ മേലങ്കി അഴിച്ചുവെച്ച് സുരേഷ് തൊഴിലാളിയായി. മേൽക്കൂരയിലെ ദ്രവിച്ച കഴുക്കോലും പട്ടികയും മാറ്റി ഓടുമേഞ്ഞ് ചോർച്ച പരിഹരിച്ചു. മറ്റ് മെയിന്റനൻസ് പ്രവൃത്തികളും നടത്തി. അംഗനവാടി ടീച്ചർ റോസമ്മ ജോണിനും കുരുന്നു മക്കൾക്കും പെരുത്ത് സന്തോഷം. അന്നത് പത്രമാധ്യമങ്ങൾ വാർത്തയാക്കി. തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ അംഗനവാടിയുടെ ദുസ്ഥിതി വിശദീകരിച്ച് സി കെ സുരേഷ് രംഗത്തെത്തിയത്. ഉടൻ പതിനഞ്ച് ലക്ഷം രൂപ കെട്ടിടത്തിനായി അനുവദിക്കുകയായിരുന്നു. തൊഴിലുറപ്പ് സംഘം ജില്ലയിൽ നിർമ്മിച്ച ഏക അംഗനവാടി എന്ന സവിശേഷതയും ചുങ്കത്തറ കളക്കുന്ന് അംഗനവാടി കെട്ടിടത്തിനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മറ്റേതൊരു വികസന പ്രവർത്തനത്തെക്കാൾ മികച്ചതായി കാണുന്നത് അംഗനവാടിയുടെ പുതിയ കെട്ടിടമാണെന്ന് സുരേഷ് പറയുന്നു.
ഇന്ന് നാടിന് സമർപ്പിച്ച, ബഹുമാന്യ എം എൽ എ നാടിന് സമർപ്പിച്ച ഈ അംഗൻവാടിയിലെ പിഞ്ചു കുട്ടികളുടെ ആരവം വാനോളം ഉയർത്തെ ഉയരട്ടെ. അത് കണ്ട് ഞാനും സന്തോഷിക്കും, മനസ്സ് നിറയും.
Panchayat president Valsamma Sebastian, block member C K Suresh, ward member K P Maimoona, Rosamma John, Shafi Chungathara എന്നിവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചർ ജോസമ്മ ജോൺ നന്ദി പറഞ്ഞു. News bureau, Nilambur vision, Chungathara.